കേരളത്തിലെ നവോത്ഥാന ശില്പികൾ, അതിൽ പ്രധാനപ്പെട്ട ചില മഹാന്മാർ ശ്രീ ദേവഭട്ട ശ്രീ വിദ്യാധ ഭട്ടാചാര്യ സ്വാമികൾ, വാസുദേവ ശർമ്മ യുടെ ഭട്ടാച നമ്പൂതിരിയുടെ നാഗമ്മ എന്ന സ്ത്രീയുടെ നിന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ സ്വാമികൾ ജനിച്ചു. വിദ്യാഭ്യാസത്തിൽ വളരെ മുന്നിട്ടായിരുന്നു. രാമ തേക്കാനത്ത് രാമൻ പിള്ളയുടെ ശിക്ഷണത്തിലായിരുന്നു വളർന്നത്, പഠിച്ചിരുന്നത്. ക്ലാ മോണി ക്ലാസ്സിൽ മോണിറ്ററായിരുന്നതിനാൽ ചട്ടമ്പി എന്ന പേര് നിലവിൽ വന്നു. കൽപ്പന അങ്ങനെ ആയൂർകാര അമ്പലത്തിൽ വെച്ച് ശ്രീനാരായണ ഗുരുവുമായി കണ്ടുമുട്ടി. അങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി പല ഉന്നത സ്ഥാനങ്ങളും അവർ നേടിക്കൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആയിരത്തി എണ്ണൂറ്റി മെയ് നാലാം തീയതി രാമ ചട്ടമ്പി സ്വാമികൾ മരിച്ചു.